കേരളക്കരയെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. ചികിത്സ വിഫലമായതിനെ തുടർന്ന് പത്താം ക്ലാസ് വിദ്യാർത്ഥിനി അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിൽഷ അന്തരിച്ചത്. മലപ്പുറം ചേലേമ്പ്ര സ്വദേശിനിയാണ് ദിൽഷ ഷെറിൻ. പുളിക്കൽ അബ്ദുൾ സലീം ഹൈറുന്നിസ ദമ്പതികളുടെ മകളാണ്. വേങ്ങരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ദിൽഷ അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചത്. ദിൽഷയ്ക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.